ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് മുമ്പ് വൻ പ്രഖ്യാപനങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. നിലവിലുണ്ടായിരുന്ന 1600 രൂപയിൽ നിന്ന് 400 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രതിമാസം 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. ട്രാൻസ്ജെൻഡർ സ്ത്രീകളടക്കം പാവപ്പെട്ട സ്ത്രീകൾക്കാണ് സഹായം. 33 ലക്ഷത്തിലേറെ സ്ത്രീകൾക്ക് സഹായം കിട്ടുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം വർദ്ധിപ്പിച്ചു. 1000 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഇതിനായി 812 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചത്. 62.2 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം തുക എത്തുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറും. 8.46 ലക്ഷം പേർക്കാണ് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFM സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുക. ഈ സർക്കാർ ഇതുവരെ 43,653 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചിലവിട്ടത്. നിലവിൽ 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇത് 2500 രൂപയാക്കുമെന്നാണ് ഇടതു മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലും അത്രയും വലിയ വർധനവാണ് സാധ്യമായത്. എങ്കിലും നാമമാത്രമായ വർധനവാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണമെന്നതാണ് സിപിഎമ്മിന്റെയും ഇടതുപക്ഷ മുന്നണിയുടെയും താൽപര്യം. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പെൻഷൻ വർധിപ്പിച്ചിരിക്കുന്നത്. 400 രൂപയാണ് നിലവിൽ വർധിപ്പിച്ചിരിക്കുന്നത്. മറ്റു ചെലവുകൾ വെട്ടിച്ചുരുക്കി ഫണ്ട് കണ്ടെത്തുകയാണ് മാർഗം. സംസ്ഥാനത്ത് 62 ലക്ഷത്തിലധികം പേർക്ക് നൽകിവരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയിലേക്ക് എത്തിച്ചേർന്നു. വർദ്ധിപ്പിക്കുന്ന തുക നവംബർ മുതൽ വിതരണം ചെയ്യും. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനിടെയാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കമെന്നത് ശ്രദ്ധേയമായത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാനും ആലോചനയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് നിർദ്ദേശം വന്നിരുന്നു. നിലവിൽ 62 ലക്ഷത്തിലധികം പേർക്കാണ് 1600 രൂപ വീതം ക്ഷേമ പെൻഷൻ നൽകുന്നത്. പെൻഷൻ 2500-ലേക്ക് ക്രമാനുഗതമായി ഉയർത്തിക്കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ LDF വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും വർധനവ് പരിഗണനയിൽ ഉണ്ട് എന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിലും നിർണായക പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടായേക്കുമെന്ന് ധനമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയിൽ ബാക്കിയുള്ള രണ്ട് ഗഡുക്കൾ PFM-ൽ ലയിപ്പിക്കും. ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെ നിയോഗിക്കുവാനും ധാരണയുണ്ടായിട്ടുണ്ട്. 2 മാസമായിരിക്കും കമ്മീഷന്റെ കാലാവധി. 2 മാസത്തിനകം ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കും. സർക്കാർ ജീവനക്കാരുടെ DA വർധനവ് നടപ്പിലാക്കുവാനാണ് തീരുമാനമുണ്ട്. 2023 ജനുവരിയിൽ ലഭിക്കേണ്ട വർധനവ് നൽകുക. 2019-ലെ കുടിശ്ശികയായ രണ്ട് ഗഡു അടുത്ത ജനുവരിയിൽ നൽകുവാനും തീരുമാനമായിട്ടുണ്ട്. നിലവിൽ സർക്കാർ ജീവനക്കാരുടെ 17% DA കുടിശ്ശികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ ജീവനക്കാർ നൽകിയ പ്രഖ്യാപനങ്ങൾക്കൊരുങ്ങുന്നു. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ്, സർക്കാർ ജീവനക്കാരുടെ പെൻഷൻകാരുടെയും ഉള്ള DA കുടിശ്ശിക വിതരണം, ശമ്പള പരിഷ്കരണം തുടങ്ങിയവയാണ് പ്രധാനമായും സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കില്ല.